ഇമാം മുഹമ്മദ് തങ്ങൾ പറയുന്നുണ്ട്, മൻ റദ്ദ ഹദീസ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സംസാരിച്ച ഹദീസുകളിലെ ഏതെങ്കിലും ഒരു ഹദീസ് ഒരാൾ വേണ്ടാന്ന് പറഞ്ഞ് തള്ളിയാൽ ഫഹുവ അലാ ഷഫാ ഹൽക്കത്തിൻ, അവൻ നാശത്തിലാണ്. ആ സ്വഭാവം നമുക്ക് വന്നാൽ നമ്മൾ നാശത്തിലായി. ഇമാം അബൂ ഹനീഫ, ഇമാം ഷാഫി റഹിമഹുമുള്ള മഹാരഥന്മാരായ ഫിഖ്ഹിന്റെ പണ്ഡിതന്മാരെ അവരൊക്കെ പറഞ്ഞത് ഞങ്ങളെ മദ്ഹബ് അനുസരിച്ച് ജീവിക്കണം, ഞങ്ങൾ പറയുന്ന മദ്ഹബിൽ ഞങ്ങൾ ജീവിക്കാൻ പാടുന്ന ഒരു മദ്ഹബരും പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞത് ഇദാ സഹൽ ഹദീസ് ഫഹുവ മദ്ഹബി, ഞങ്ങൾ പറയുന്ന അഭിപ്രായത്തിനേക്കാൾ അപ്പുറത്ത് ഒരു ഹദീസ് നിങ്ങൾ കണ്ടാൽ ആ ഹദീസ് സ്വീകരിക്കണം, ഞങ്ങൾ അഭിപ്രായം നോക്കണ്ട. ചിലപ്പോൾ ഇമാം ഷാഫി കാണാത്തൊരു ഹദീസ് ഇമാം അബൂ ഹനീഫ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അബൂ ഹനീഫ തങ്ങൾ വേറെ പറയാ. അബൂ ഹനീഫ ഇമാമ കാണാത്ത ഒരു ഹദീസ് കിട്ടിയ ഒരു ഹദീസ് ഇപ്പുറത്തെ പണ്ഡിതൻ കട്ടി, ഇവർ രണ്ടാൾക്കും അപ്പുറത്തേക്കും അദ്ദേഹം സംസാരിക്കുക. അപ്പൊ നമ്മൾ എന്താ സ്വീകരിക്കുക? നബി തങ്ങൾ ഈ വിഷയത്തിൽ പറഞ്ഞത് എന്താണ്? അതാണ് അന്തിമ വാക്ക്. ഒരു പണ്ഡിതന്റെ വാക്ക് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്ന് മാത്രവുമല്ല, ഒരാൾക്ക് ഇത്തരത്തിൽ നബിതങ്ങളിൽ നിന്ന് ഒരുപാട് ഇൽമ ഇങ്ങനെ കിട്ടുന്നുണ്ട്, കിട്ടുന്ന ഇൽമൊക്കെ ഇങ്ങനെ കേട്ട് പോവുകയാണ്, ഒരു സംഭവം ചെയ്യണില്ല. ഒരാൾ സുന്നത്ത് നിസ്കരിക്കണം എന്നുള്ള ഹദീസ് ഉണ്ട്, അയാൾ ചെയ്യണില്ല. ഫർള് നമസ്കാരം കഴിഞ്ഞാൽ ആയത്തുൽ കുർസി ഓതണം സുന്നത്ത് എന്നുണ്ട്, അയാൾ ചെയ്യണില്ല. ഒരാൾക്ക് ഇൽമുണ്ടായിട്ടൊന്നും ചെയ്യുന്നില്ലെങ്കിൽ മസലു ഇൽമിൻ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാം, 4000-ലേറെ ഹദീസ് റിപ്പോർട്ട് ചെയ്ത് നബിയുടെ മൊഴിമുത്തുകൾ വാരിയെടുത്ത അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, മസലു ഇൽമിൻ ലാ യഅമൽ ബിഹി, ഒരാൾക്ക് ഒരുപാട് ഇൽമ് കിട്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ കമസലി കൻസിൽ ലാ യുൻഫിഖു മിൻഹു ഫീ സബീലില്ലാ, കൂമ്പാരക്കണക്കിന് നിധിയുണ്ടായിട്ട് ഒരു നയാ പൈസ അള്ളാന്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്യാത്തവനെ പോലെയാണ്. പൈസ അല്ലേ ഉണ്ട്, കൊടുക്കൂല. അതേപോലെയാണ് ഇൽമ് ഒരുപാട് കിട്ടിയിട്ട് അതൊന്നും മിണ്ടാതെ പ്രവർത്തിക്കാതെ പോകുന്നവന് നാശാണ്. എന്ന് മാത്രമല്ല, ഫഖാല ഫുദൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ലാ രേഖപ്പെടുത്തി, ലാ യസാലുൽ ആലിമു ജാഹിലൻ, ഒരു മഹാപണ്ഡിതൻ ജാഹിലായി മാറും. എപ്പോൾ? ബിമാ അലിം ഹത്താ യഅമൽ ബിഹി, അയാൾക്ക് ഇത്രയും ഇൽമുണ്ടായിട്ട് അയാൾ ആ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അയാൾ ഒരു ജാഹിലാണ്. ഇവിടെയാണ് നമുക്ക് ഈ വിഷയത്തിന്റെ ഗൗരവം അറിയേണ്ടത്. അള്ളാഹുവിനെ അനുസരിക്കുന്ന പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. ആ പ്രവാചകന്റെ ഷഹാദത്ത് അംഗീകരിക്കുന്നവരോടൊക്കെ പറഞ്ഞു, അല്ലാഹ്. ആരെങ്കിലും റസൂലിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അവൻ അള്ളാഹിനെ അനുസരിക്കലാണ്. കാരണം അള്ളാന്റെ കൽപ്പനയല്ലേ റസൂൽ പറഞ്ഞത്. അപ്പൊ ശരിക്കും അള്ളാഹിനെ അനുസരിക്കുന്നവനാവുകയാണ്. നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ ഫത്തബിഊനി, പ്രവാചകനായ എന്നെ നിങ്ങൾ പിൻപറ്റണേ. യുഹിബ്ബുക്കുമുല്ലാഹ്, അള്ളാഹ് നിങ്ങളെ സ്നേഹിക്കും. നമ്മൾ സുന്നത്തിന്റെ ആൾക്കാരായാൽ അള്ളാഹ് നമ്മളെ സ്നേഹിക്കും. നമ്മൾ ബിദ്അത്തിന്റെ ആളായാൽ നാട്ടുകാർ സ്നേഹിക്കും, നല്ല തിന്നാൻ കിട്ടും, പക്ഷേ അള്ളാഹിന്റെ സ്നേഹം കിട്ടൂല. ആ വ്യത്യാസം ഉണ്ടാവും. സ്വർഗം ലഭിക്കണമെങ്കിൽ മൻ അതാഅനി ദഖലൽ ജന്ന, ആര് എന്നെ അനുസരിക്കുന്നുവോ അവൻ സ്വർഗത്തിലെത്തും. വമൻ അസാനി ഫഖദ് അബാ, ആരെന്നെ ധിക്കരിച്ചുവോ അവൻ വിസമ്മതിച്ചവരാണ്, നരകാവകാശിയാണ്. നബി തങ്ങൾ പറയുന്നതൊക്കെ നമ്മളിങ്ങനെ വിശ്വസിക്കേണ്ട ആവശ്യമുണ്ടോ? ഖുർആനൊന്നല്ലല്ലോ. എങ്കിൽ ഖുർആൻ പറഞ്ഞു, ഖുർആനാവണം എന്നില്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയുൻ യൂഹാ. വഹയിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നബി സംസാരിച്ചത്. വഹിയാണ് ഖുർആൻ, വഹിയാണോ ഹദീസ് വഹിയാണ്. അതുകൊണ്ട് ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പോരിശയുള്ള കിതാബ് മാലയല്ല, മൗലിദല്ല, ഹദ്ദാബല്ല, നഫീസത്ത് മാലയല്ല. ഏതാ? അഖ്സഹു കിതാബിൻ ബഅദ കിതാബില്ലാ അഹാദീസു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി എഴുതിയിട്ടുള്ള സ്വഹീഹുൽ ബുഖാരിയെ അങ്ങനെയാണ് ലോകം, മുസ്ലിം ലോകം അംഗീകരിക്കുന്നത്. ഖുർആനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഗ്രന്ഥം ഇമാം ബുഖാരിന്റെ ഹദീസ് ഗ്രന്ഥ. സുന്നത്താണ് അതിൽ മുഴുവനുള്ളത്. ഇനി ഈ നബിന്റെ കൽപ്പനയൊന്നുമില്ലാത്തതാണ് നമ്മൾ ചെന്ന് മരണ വീട്ടിൽ, കല്യാണ വീട്ടിൽ, കുഞ്ഞ് ജനിച്ചാൽ, മരണങ്ങൾ സംഭവിച്ചാൽ, അല്ലേ, നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ പല കാര്യങ്ങളിൽ നബി പറഞ്ഞതൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത് എങ്കിൽ, മൻ അമില അമലൻ, ആരെങ്കിലും ഒരു ദീനിന്റെ പ്രവൃത്തി ചെയ്യുന്നു, ലൈസ അലൈഹി അംറുനാ, നമ്മുടെ കൽപ്പനയൊന്നുമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ഫഹുവ റദ്ദുൻ, നിങ്ങളത് തള്ളണം. ദീനിയായ കാര്യങ്ങളാണ്. രണ്ട് തരം കാര്യങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഒന്ന് ദീനിയായ കാര്യം, മതപരമായ പുണ്യം കിട്ടുന്ന ഇബാദത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ, നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ദിക്ർ, സ്വലാത്ത്, ഇങ്ങനെ കുറെ. രണ്ടാമത്തെ കാര്യം ദുന്യവിയായ കാര്യം ഉണ്ടാകും. വീട്, നാട്, ഇവിടെ എവിടെ കുറ്റിയടിക്കണം, എവിടെ പൊളിക്കണം, എവിടെ പൊളിക്കണ്ട, അവിടെ ടാർ ചെയ്യണോ, ഇവിടെ വികസിപ്പിക്കണോ, അതൊക്കെ ദുനിയവിയായ കാര്യമാണ്. അതൊന്നും ഹദീസ് തരേണ്ട ആവശ്യമില്ല. അതൊക്കെ നമുക്ക് നമ്മുടെ സൗകര്യം പോലെ നമുക്ക് ചെയ്യാം. വീട് ടെറസാക്കണോ ഓടാക്കണോ നമുക്ക് ചെയ്യാം. അത് ദീനിയായ കാര്യമല്ല, ദുന്യവിയായ കാര്യമാണ്.
മൈക്ക് ഉപയോഗിക്കണോ? നബി മൈക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ? നിങ്ങൾ കാർ ഉപയോഗിക്കണ്ടല്ലോ, നബി കാർ ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ല. അതൊക്കെ ആർക്കും അവരവരുടെ നാട്ടിലെ സാഹചര്യം പോലെ ചെയ്യാൻ പറ്റും. നിങ്ങളൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കണ്ടല്ലോ, നബി സഹാബത്ത് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ല. അത് നമ്മുടെ നാട്ടിൽ ദുനിയാവിയ ഒരു സാധനമാണ്. നബി തങ്ങൾ മരുഭൂമി കൂടെ നടന്നത്, നമ്മൾ മണ്ണ് കൂടെ നടക്കുന്നത്. അത് ദുനിയവിയായ സാധനമാണ്, അത് ഹലാലായതാണ്. അള്ളാഹ് ഹലാലാക്കിയ മേഖലകൾ നമുക്ക് ചെയ്യാം. എന്നാൽ ദുനിയവിയായ സാധനം എന്ത് ചെയ്യാൻ പാടില്ല? അള്ളാഹ് ഹലാലാക്കാത്ത കാര്യങ്ങൾ ഹലാലാക്കാൻ പാടില്ല. ഒരാൾ സ്വർണത്തിന്റെ പാത്രം എടുത്ത് കഴിക്കുക, ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഒരു ദുന്യാവിലെ കാര്യമല്ലേ? പക്ഷെ അതിനെതിരായിട്ട് ഹദീസുണ്ട്, ഒരാളും സ്വർണത്തിന്റെ പാത്രത്തിൽ ഭക്ഷണമോ വെള്ളമോ കഴിക്കരുത്, അത് സ്വർഗത്തിലേക്കുള്ളതാണ്. അപ്പൊ അത് ദുന്യവിയായി കൂട്ടരുത്. അത് നബിന്റെ ഹദീസ് വന്ന കാര്യമാണ്. ആ നിലക്ക് നമ്മൾ ഇതിനെ ഏത് കാര്യത്തെ പരിശോധിച്ചാലും ഹദീസിലേക്ക് ചേർത്തുകൊണ്ട് പഠിച്ചാൽ വളരെ എളുപ്പമാണ്. പ്രവാചകനെ അനുസരിക്കുന്നതിൽ ഇന്ന് ലോകത്ത് കാലത്ത് ഒരുപാട് വൈവിധ്യങ്ങൾ വന്നിട്ടുണ്ട്. നബിതങ്ങൾക്കുള്ള സ്വലാത്തുകൾ അധികരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. നബിതങ്ങൾ പഠിപ്പിച്ച സ്വലാത്ത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ആളുകൾ അറിയുമോ? മയ്യിത്ത് നമസ്കാരത്തിന്റെ രണ്ടാമത്തെ തക്ബീറിലുണ്ട്, നമസ്കാരത്തിന്റെ അത്തഹിയാത്തിലുണ്ട്. അതിന് പുറമെ ഏറ്റവും ചുരുങ്ങിയത് അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ് 7ഓളം ഹദീസിൽ വന്നിട്ടുണ്ട്. ഈ സ്വലാത്തിനെ ചൊല്ലുന്നതിനേക്കാൾ നമ്മുടെ നാട്ടിൽ 1000 തവണയും 2000 തവണയൊക്കെ ചെല്ലുന്നത് നബി ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, പഠിപ്പിക്കാത്ത സ്വലാത്താണ്. സ്വലാത്തുൽ ഫാത്തിഹ എന്ന പേരിൽ ഒരു നൂറെ ഹബീബി എന്ന് പറഞ്ഞ് ആറ്റക്കോയ തങ്ങൾ ഒരു കൊടിമരണ്ടാക്കി ധാരാളം പൈസയിലേക്ക് കൊണ്ടുവന്നിടുന്നു. പിന്നെ കുറേ എന്തൊക്കെയോ ചൊല്ലുന്നു. എന്താ മൂപ്പരുണ്ടാക്കിയ ഒരു സ്വലാത്തുണ്ട്, സ്വലാത്തുൽ ഫാത്തിഹ. ഇപ്പൊ അതിന്റെ പിന്നിലാണ് 25,000 30,000 ആളുകളൊക്കെ കാഴ്ചക്കാരായി വീഡിയോസും ഒരു ഫാൻസ് പോലെ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ട് ഒക്കെ ശരിയാവുന്ന പറഞ്ഞിട്ട് പേരിലൊരു അള്ളാഹുമ്മ സ്വല്ലി വസല്ലിം എന്ന് തുടങ്ങണത്, ബാക്കിയൊക്കെ മൂപ്പര വകയാണ്. അങ്ങനെ നമുക്കൊക്കെ തുടങ്ങും നല്ല ബിസിനസ്സാണ്. ഇന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് മേഖല, ഒന്ന് ലഹരി സാധനങ്ങൾ കച്ചവടം ചെയ്യുക, രണ്ട് മതം കച്ചവടം ചെയ്യുക. നല്ല പൈസ ഉണ്ടാക്കുക. ഞാനൊക്കെ കണ്ട് ഇരുന്ന് ഇറങ്ങിയാണ്ടല്ലോ ഭയങ്കര പൈസ. ഒരു പച്ച ഷാളും ഒരു രണ്ട് തൊപ്പി എക്സ്ട്രാ മേടിച്ചിട്ട് തൊപ്പിന്റെ പൈസ ചിലവാകുള്ളൂ, രണ്ട് ഷാളിന്റെ പൈസ ചിലവാകുള്ളൂ, നല്ല പൈസ ഉണ്ടാക്കുക. കാരണം എന്താ, ജനങ്ങൾ സ്ത്രീകളൊക്കെ ടൂറിസ്റ്റ് ബസ് വിളിച്ചിട്ടാണ് ഈ സ്വലാത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോണത്. 25ഉം 50ഉം കിലോമീറ്റർ ഈ സ്വലാത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നബിന്റെ സ്വലാത്തല്ല, തങ്ങളെ സ്വലാത്ത്. ഇത് എന്ത്, ഇതിന്റെ അടിസ്ഥാനം എന്താ, ഇത് എന്തെങ്ങനെ പ്രശ്നം എന്താ? ഇത് പ്രശ്നം ദീനിയായി നബിതങ്ങൾ പഠിപ്പിച്ചതിന്റെ അപ്പുറത്തേക്ക് ചാടിക്കടക്കലാണ്. അത് കടുത്ത വിരോധമാണ്. കുല്ലു ബിദ്അത്തിൻ ളലാല, ബിദ്അത്തായി മതത്തിലുണ്ടാക്കുന്ന സാധനങ്ങൾ നാശാണ്. വകുല്ല ളലാലത്തിൻ ഫിന്നാർ, അത് അവസാന നരകത്തിലാണ്. നമ്മൾ എന്തിനാ ഈ കഷ്ടപ്പെടുന്നത്? ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ. ആ രക്ഷപ്പെടാനുള്ള മാർഗം പ്രവാചകന്റെ വ്യക്തിത്വത്തെ ശരിക്ക് ഇഷ്ടത്തോടെ സ്നേഹത്തോടെ നബിതങ്ങൾ മാതൃകയാക്കി പഠിപ്പിച്ചതൊക്കെ വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു, നബി തങ്ങൾ കൊണ്ടുവന്നതൊക്കെ നിങ്ങൾ സ്വീകരിച്ചോളൂ. വമാ നഹാക്കും അൻഹു ഫൻതഹു, നബി വിലക്കിയതും നിരോധിച്ചതുമൊക്കെ നിങ്ങൾ നിരോധിക്കണം. കച്ചവടത്തിൽ പൂഴ്ത്തിവെപ്പ് വിരോധിച്ചിരിക്കുന്നു. പൂഴ്ത്തിവെപ്പ് നടത്തുക, കച്ചവടത്തിന് ടൈറ്റ് ഉണ്ടാക്കുക. കച്ചവടത്തിൽ വഞ്ചന നിരോധിച്ചിരിക്കുന്നു. ജനങ്ങളോട് ഇത് ഒറിജിനലാണ്, ഇത് നല്ലതാണ്, ഇത് ബെസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് തട്ടിപ്പ് നടത്തുന്നുണ്ടോ? നിരോധിച്ച സാധനമാണ്. വീടുമായി ബന്ധപ്പെട്ട ഒരുപാട് അന്ധവിശ്വാസങ്ങൾ, പോക്കുവരവ് അല്ലെ? എത്ര വീടാ പൊളിച്ചത്. വീടിന്റെ നിർമ്മാണത്തിന്റെ അന്ന് പാല് കാച്ചാത്ത വീട് ആരാ ഉള്ളത്? നിങ്ങൾ അതിന്റെ സ്വാമിമാരോട് ചോദിച്ചു നോക്കി, പാല് കാച്ചണം എന്നുള്ളതിന്റെ അടിസ്ഥാന കാരണം ഗോമാതാവിനെ പൂജിക്കലാണ് എന്നാണ് അവർ പറയുന്നത്. നമ്മൾ അതിൻ്റെ ആൾക്കാരല്ലല്ലോ. എന്താ കട്ടൻ ചായ ഉണ്ടാക്കിയ പ്രശ്നം? എന്താ സാധാ വെള്ളം തിളപ്പിച്ച എന്താ പ്രശ്നം? അത് പാല് തിളച്ചും മറിയണം. വീടിന്റെ അവിടെയും ഇവിടെയൊക്കെ ഹോളുകൾ ഇട്ടിച്ച് വിൽക്കണം. എന്തിനുള്ള ഹോള്? പോക്ക് വരവിനുള്ളതാണ്. ആര് പോണ് ആര് വരുന്നു? ഷെയ്ത്താന്. കഞ്ഞിമൂല മുസ്ലിങ്ങളുടെ ഇടയിലുണ്ട്. കഞ്ഞിമൂല നോക്കിയിട്ട് വീട് വെച്ചിട്ട് അതിനനുസരിച്ച് കൊണ്ട് പരിപാടി ചെയ്യുന്ന ആൾക്കാർ. ഇനി എങ്ങാനും ഇതൊന്നും ചെയ്യാതൊരു മനുഷ്യൻ വീടിന്റെ പണി ആരംഭിച്ചു, കുറച്ച് ദിവസം കഴിഞ്ഞേക്ക് ഭാര്യക്ക് എന്നും തലവേദന, കുട്ടിക്കെന്നും വയറ്റുന്നു പോവുക, ലൂസ് മോഷൻ, പിന്നെ ആകെ പ്രശ്നം. അത് അതുകൊണ്ടാണ്. ഏതുകൊണ്ടാണ്? കഞ്ഞിമൂല നോക്കാത്തതുകൊണ്ടാണ്. ആര്? മുസ്ലിങ്ങളായ നമ്മുടെ തലന്റെ ഉള്ളിൽ വരെ ഈ ചിന്തകൾ ഏറി വന്നു. വിവാഹരംഗത്ത് പാടുള്ളതും പാടില്ലാത്തതും പഠിപ്പിച്ച നബി തങ്ങൾ പെണ്ണ് കാണാൻ പറഞ്ഞു. ആര് കാണണം? ചെക്കനും ചെക്കൻ്റെ എല്ലാ ചങ്ങായിമാരും വിളിച്ചെത്തി കാണും. എന്നിട്ട് ചെക്കന്മാർക്കൊക്കെ ഫോട്ടോ അയച്ചു കൊടുത്ത് കാണുള്ളൂ. അണക്കിഷ്ടായോ അണക്കിഷ്ടായോ എല്ലാവരോടും ചോദിച്ചു. ഓൽക്കൊക്കെ ഇഷ്ടായപ്പോ ഇവനക്കും ഇഷ്ടായി. എന്ത് പൊട്ടത്തരാണ് ചെയ്യുന്നത്? കല്യാണത്തിന് പെണ്ണ് കാണേണ്ടത് ആരാ? ചെക്കന്. കെട്ടാൻ പോണോനാണ് കാണേണ്ടത്, ചങ്ങായിമാരല്ല കാണേണ്ടത്. അത് ഇസ്ലാം അനുവദിച്ചൊരു മേഖല പെണ്ണ് കാണുക. രണ്ടു കൂട്ടരും തൃപ്തിപ്പെടണം. കച്ചവടത്തിലും കല്യാണത്തിലും തൃപ്തിപ്പെടണം. അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിപ്പെടണം. എന്തെങ്കിലും ന്യൂനത, പെണ്ണിന് എന്തെങ്കിലും ന്യൂനത ഉണ്ടോ, ചെക്കൻ എന്തെങ്കിലും കുറവുണ്ടോ, അത് പറയണം. നിങ്ങളടുത്ത് വന്നൊരാൾ ചോദിച്ചു, ഇന്നാലിന്ന മുഹമ്മദ് ഖാന്റെ മോളെ പറ്റി എന്താ അഭിപ്രായം? സംഭവം മഹാമോശാണെങ്കിലും നമ്മളെന്ത് പറയും? ഇനിയിപ്പോ ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ച് അങ്ങോട്ട് കേറ്റി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. പാടില്ല. ഒരു കച്ചവട വസ്തുവിന് എന്തെങ്കിലും പോരായ്മകളുണ്ടോ ആ പോരായ്മ തുറന്ന് പറയണം. അതാണ് ഇസ്ലാമിലെ സുലഹ്. മറ്റേത് കളവാണ്. അതേപോലെ മഹർ നിശ്ചയിക്കണം. മഹർ പറയണം. മഹർ പെണ്ണ് ഇഷ്ടപ്പെടുന്ന മഹർ തീരുമാനിക്കണം. സ്ത്രീധനം ഇസ്ലാമിൽ ഉണ്ടാവൂല. പിന്നെ കല്യാണത്തിന് വിലക്കപ്പെട്ട ഒരു സാധനങ്ങളും ഉപയോഗപ്പെടുത്താൻ പാടില്ല. മ്യൂസിക് വിലക്കപ്പെട്ടതാണ്. പുരുഷൻ പട്ടുവസ്ത്രം ധരിക്കൽ വിലക്കപ്പെട്ടതാണ്. പുരുഷൻ സ്വർണത്തിന്റെ മോതിരം ധരിക്കൽ വിലക്കപ്പെട്ടതാണ്. ഇതൊന്നും കല്യാണമാണെങ്കിലും ബർത്ത്ഡേ ആണെങ്കിലും ഞമ്മക്ക് പറ്റൂല. പ്രവാചകന്മാരുടെ പോലും ബർത്ത്ഡേ ഇല്ല, അതുകൊണ്ട് ഞമ്മക്കും ബർത്ത്ഡേ ഉണ്ടാവില്ല. നിങ്ങൾ നല്ലൊരു മുസ്ലിമാണോ, നിങ്ങളെ വീട്ടിൽ ബർത്ത്ഡേനെ പറ്റി ചർച്ച ഉണ്ടാവില്ല.
അങ്ങനെ ദിവസം കഴിഞ്ഞു പോകും. അതിനൊരു ഡ്രസ്സ് ഇട്ട് കൊടുക്കാനും അതിനൊരു കേക്ക് മുറിക്കാനൊന്നും നമ്മൾ പോവില്ല. ഇസ്ലാമിനകത്താണ് നമ്മളുള്ളതെങ്കിൽ. പ്രവാചകന്മാർക്കില്ലാത്ത കുട്ടികളാണ് ഇപ്പം നമുക്കുണ്ടായിക്കണത്. നബിതങ്ങൾക്ക് എത്ര മക്കളുണ്ടായി? ഒന്നും ഉണ്ടായിട്ടില്ല. ഇതൊക്കെ നാട്ടിൽ ഈ കോവിഡിന് ശേഷം തുടങ്ങിയ വല്ലാത്ത പൊല്ലാപ്പളാണ്. കാണുന്നതൊക്കെ നമ്മൾ അനുകരിക്കാൻ നോക്കി. ഇപ്പൊ ഷോപ്പേര് പറയുകയാണേ, ഒരു ബ്ലാക്ക് പർദ്ദ കൊണ്ടെന്ന് വെച്ചാൽ ഈ പർദ്ദ ചെലവാണില്ല. വരുന്നോല് മുഴുവൻ ചോദിക്കണത് മോഡൽ പർദ്ദ ചോദിക്കണത്. അപ്പൊ ഇവർക്ക് ഇവിടുന്ന് ഈ മോഡൽ കിട്ടിയത്, മോഡൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വരുന്നുണ്ട് കുറേത്. ഇതൊന്നും നമ്മളെ കടയിലില്ല. ചെറിയ ചെറിയ മക്കൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടിയതിന്റെ സ്ക്രീൻഷോട്ടും വന്ന് ടെക്സ്റ്റൈൽസൊക്കെ വരികയാണ്. ഇതുണ്ടോ ഇവിടെ, ഇത് ഇവിടെ, ഇത് ഇവിടെ ഇല്ല മക്കളെ. അത് സോഷ്യൽ മീഡിയ തീരുമാനിക്കുകയാണ് നമ്മൾ എങ്ങനെ നടക്കണം, എന്ത് ധരിക്കണം, എന്ത് വാങ്ങണം, എന്ത് കൊടുക്കണം. മറ്റോന്റെ കല്യാണത്തിന് അതുണ്ട്, അതുകൊണ്ട് നമ്മളെ കല്യാണത്തിനും അങ്ങനെയൊക്കെ വേണം. മറ്റോൻ വീട് താമസാക്കിയപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു, അതുകൊണ്ട് ഞങ്ങളെ വീട്ടിൽ. ഈ അനുകരണം നമുക്ക് പറ്റുന്നത് ഒരാളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ് നമ്മൾ അനുകരിക്കേണ്ടത്. നാട്ടിൽ നടക്കുന്ന മാമൂലുകൾ മുഴുവൻ കൊണ്ടു നടക്കുന്നവന് ഇസ്ലാം ഭാരമായി മാറും. വീട്ടിലൊരു കുടുംബനാഥൻ മരിച്ച അയാൾ ആകട്ടെ, മരിച്ചതിൻ്റെ ടെൻഷനല്ല, ഇനി 7-നെന്താ ചെയ്യാ, 3-നെന്താ ചെയ്യാ, 40-നെന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഓൻ ബേജാറാക്കി നടക്കും. മറ്റോനക്ക് സുഖമായി ഖബർ സിയാർത്ത് പോകാ, ഓന് സുഖമായിട്ട് വലിയ ബേജാറും പോത്തിനറക്കേണ്ട ബേജാറില്ല, വേറെ ടെൻഷനില്ല, ഓൻ ആ വാപ്പാക്ക് വേണ്ടി ഉപകരിക്കുന്ന കാര്യങ്ങളൊക്കെ ഓൻ ചെയ്യും. ഇസ്ലാമിലുള്ള കല്യാണമാണെങ്കിൽ ഒരു സങ്കടം ഉണ്ടാവില്ല, അവസാനം കുടുംബനാഥൻ ആത്മഹത്യ ചെയ്യേണ്ടി വരൂല, വളരെ ലളിതമായിരിക്കും. നാട്ടുകാർ മൊത്തം വിളിച്ച കല്യാണമൊന്നും ഉണ്ടാവില്ല, വേണ്ടപ്പെട്ടവർ വരും, ചെറിയൊരു ഭക്ഷണം ഉണ്ടാവും, അത്രേ ഉള്ളൂ. എന്ത് കാര്യത്തിലും നമ്മൾ നോക്കിയാൽ സുന്നത്താണ് ഏറ്റവും ലളിതം. നാട്ടിലുണ്ടാക്കുന്നവരെല്ലാം അതിനെ പ്രയാസപ്പെടുത്തലാണ്. അതുകൊണ്ട് ഇസ്ലാം നമുക്ക് നൽകിയിട്ടുള്ള ആ മഹത്തരമായ സുന്നത്തുകളെ ഹയാത്താക്കുക. നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെ ബിദ്അത്തിന്റെ ദീനിലില്ലാത്തത് കടന്നു വരുന്നുണ്ടോ അതിനെയെല്ലാം തഴഞ്ഞു മാറ്റിവെക്കാനും നമുക്ക് കഴിയണം. നമ്മുടെ വിജയം സുന്നത്തിലാണ്. നബി തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, അവസാന കാലം വരും, ആ കാലഘട്ടം ഒരുപാട് ഫിത്നകളുണ്ടാകും, ജനങ്ങൾ ദീനിൽ നിന്നകലും, ഈമാനിൽ നിന്നകലും, ഇൽമിൽ നിന്നകലും. അദ്ദു അലൈഹാ ബിന്നവാജിദി, അന്ന് എൻ്റെ സുന്നത്തുകളെ അണപ്പല്ല് കൊണ്ട് മുറുകെ പിടിക്കണം. നമ്മൾ സുന്നത്തെങ്ങാനും നടപ്പിലാക്കാൻ തുടങ്ങിയാൽ പറയും മൂപ്പര് കുറച്ച് ഓവറാണ്. സുന്നത്തെ ചെയ്തിട്ടുണ്ടാവുള്ളൂ, പക്ഷെ പറയുമ്പോൾ എന്തേ പറയും, മൂപ്പര് കുറച്ച് ഓവറാണെന്നാ പറയാ. എന്തേ പ്രശ്നം? അവർക്കറിയില്ല ഇതിന്റെ സുന്നത്തിന്റെ വിഷയം എന്താണെന്നറിയില്ല. അറിയാത്തവൻക്കൊക്കെ ഓവറൊക്കെ താടിപ്പം എന്തെങ്ങനെ നീണ്ടു പോകേണ്ട ആവശ്യം, താടി ഉണ്ടായാൽ പോരെ, ഇമ്മിക്കരി വെച്ച് തേച്ചമാര് ലേശം തേച്ചാൽ പോരെ, കുറച്ചെന്തേലൊക്കെ ഉണ്ടായാൽ പോരെ, എന്തിനാ അങ്ങനെ നീട്ടി പോകേണ്ട ആവശ്യം, അതെന്തിനാ അങ്ങനെ കുറേ നീളം എന്തിനാ? നിങ്ങൾ സഹാബത്തിന്റെ ചരിത്രം വായിച്ചു നോക്കി, അവർക്ക് എന്തിനാ പറ്റുന്ന നീളം വന്ന കത്രിക ഉണ്ടായിരുന്നില്ലേ, കത്തി ഉണ്ടായിരുന്നില്ലേ?
പാൻറ് ഇപ്പം എന്താ ഒന്നിട്ട് താഴത്തേക്ക് നിലത്തേക്ക് ഇറങ്ങി വന്ന് അതിപ്പോ എന്തൊരു കുഴപ്പം, എന്ത് സൈസ് കിട്ടൂലേ? അത് പറ്റൂല എന്ന് പറഞ്ഞത്. അതിന് എത്ര സൗകര്യമാണ് ആ നിലത്ത് കൂടെ ആ ചളിയും ആ മാലിന്യങ്ങളൊക്കെ തട്ടിക്കൊണ്ടോണ്ട ആവശ്യമില്ല. സുന്നത്താണെങ്കിൽ അത് കൃത്യമായിട്ട് വേണ്ടതൊക്കെ മറിയോ രണ്ട് മുകളിലെത്തിയ പ്രശ്നം കഴിഞ്ഞു, വളരെ സിമ്പിളായി. എന്ത് കാര്യങ്ങളെടുത്ത് നോക്കിക്കോ, സുന്നത്ത് വളരെ എളുപ്പവും പ്രായോഗികവുമാണ്. അതിനെതിരെ നടക്കുന്നതൊക്കെ നല്ല തലവേദനയും പ്രയാസം ഉണ്ടാക്കും നമുക്ക്. അള്ളാഹു ദീനിൻ്റെ മാർഗത്തിൽ പ്രവാചകന്റെ സുന്നത്തുകളോടൊപ്പം കൂടെ നിൽക്കാൻ നമുക്കും നമ്മുടെ കുടുംബത്തിനും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അറിവില്ലാത്ത സംഭവിച്ചു പോകുന്ന എല്ലാ അബദ്ധങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് കാത്ത് രക്ഷ നൽകുമാറാകട്ടെ.